എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ചെറുപയർ വെച്ച് നമുക്ക് മത്തങ്ങ ഇട്ട് നമുക്കൊരു എരിശ്ശേരി വെക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മത്തങ്ങയുടെ തൊലിയൊക്കെ കളയാം. ഇത് ചെറിയ മത്തങ്ങയാണ് കേട്ടോ. ഇത് നമ്മളെല്ലാം മത്തൻ കുമ്പളങ്ങാന്ന് കേട്ടോ പറയാ. ഇത് ചെറിയ കുമ്പളങ്ങ ആയതുകൊണ്ട് ഞാനിത് മുഴുവൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ കുമ്പളങ്ങ മുഴുവനും ഒരു കപ്പ് ചെറുപയറും കൂടി എടുക്കുക. അതിന്റെ വിത്തൊക്കെ നമുക്ക് ആഴത്തിൽ ഇങ്ങനെ ചെത്തിക്കളയാം. ഇനി നമുക്കിത് ഒരു കുറച്ച് വലിയ കഷ്ണങ്ങളാക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇത് വെന്ത് വേഗം അടിഞ്ഞു പോകുന്ന സാധനമായതുകൊണ്ട് നമുക്ക് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യാം. ഇത്രയും വലിയ കഷ്ണങ്ങളാക്കി. ഇനി നമുക്കിത് ചെറുപയർ ഒന്ന് കഴുകിയെടുക്കാം. ഞാനിത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്കെല്ലാം ഇഷ്ടമായതുകൊണ്ട് നമുക്കിത് കഴുകി ഇത് ആദ്യം തന്നെ ചെറുപയറൊന്ന് വേവിച്ചെടുക്കണം. ഈ കുമ്പളങ്ങ ഞാൻ ഇത്ര വലിയ കഷ്ണങ്ങളാക്കി വച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നെതുക്കെ വെള്ളമൊഴിച്ച് ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് ഒരു രണ്ട് വിസിൽ കഴിഞ്ഞ് എടുക്കാം. ഇത് ഞാൻ കുതിർക്കാതെ വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഒരു വിസിൽ ആവുമ്പോഴേക്ക് ഇത് എടുക്കാം കേട്ടോ. കുമ്പളങ്ങ വേഗം വെന്ത് പോകും. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് ഒന്ന് ഒരു വിസിലും കൂടി കഴിഞ്ഞ് എടുക്കാം. അതിനുശേഷം നമുക്ക് അതിനുവേണ്ട അരപ്പ് തയ്യാറാക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് തേങ്ങ എടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം, ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങയും ചെറുപയറും നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഈ ചതച്ച് വെച്ച തേങ്ങയും ഇതൊക്കെ ഇട്ട് കൊടുക്കാം.
ഈ അരപ്പ് വേകുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമുക്കൊരു പണിയും കൂടിയുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഫ്രൈ ചെയ്തെടുക്കണം. തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അധികം തേങ്ങ എടുത്തിട്ടില്ല കേട്ടോ ഞാൻ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തേങ്ങ വറുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കണം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ തേങ്ങ ഈ കളറായിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തേങ്ങ കൂടുതൽ ആവശ്യമുള്ള ആൾ കൂടുതൽ എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഇതിലേക്കൊന്ന് താളിച്ച് ചേർക്കുകയും കൂടി ചെയ്താൽ നമ്മുടെ ചെറുപയർ മത്തങ്ങ എരിശ്ശേരി ഇവിടെ തയ്യാറായി.